മഴ പെയ്യുമ്പോൾ പിള്ളേർ സമ്മതിക്കില്ല ഇവിടെ കിടക്കാൻ. എന്നാ ചെയ്യാനാ, വരുന്ന അനുഭവിക്കുക എന്നല്ലാതെ.
ഈ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പതിൽ പരം ഉരുളാണ് ഈ വല്യന്തം പ്രദേശം മാത്രം ഉണ്ടായതെന്ന്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബസ്വത്തെല്ലാം കൂടെ കണക്ക് കൂട്ടിയ ഒരു രണ്ടേക്കർ സ്ഥലം പോയിട്ടുണ്ട്. ഒരു പൈസയും തന്നിട്ടില്ല. റോഡുണ്ടാകട്ടെ എന്നോർത്താണ് ഈ സ്ഥലങ്ങളൊക്കെ കൊടുത്തത്.
ഞങ്ങൾക്ക് താഴെ വരെ പോക്കും വരവും എല്ലാം ഈ വയ്യാത്ത മനുഷ്യനെയും കൊണ്ടൊന്ന് പോകണമെങ്കിലൊന്നും പറ്റുകയില്ല. കിടന്ന കിടപ്പിൽ കിടക്കുക.
ടൂറിസ്റ്റുകാരൊക്കെ വരുമെന്നോർത്ത് ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന റോഡൊക്കെ ശരിയായി കഴിയുമ്പോൾ.
മലയും പുഴയും നീരുറവകളും കോരിത്തരിപ്പിക്കുന്ന കോടമഞ്ഞും മനോഹരിയായ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചൊരു കൊച്ചുനാട് ഇളംകാട്. മലകളെ തൊട്ട് വീശുന്നൊരു കാറ്റിൽ പെരുമഴയുടെ കുളിരും ചേരുമ്പോൾ പ്രകൃതിയുടെ തന്നെ മാജിക്കൽ റിയലിസം. വല്യന്തമലയുടെ ചെരിവുകൾ വഴി മലകളെ ചുറ്റി വാഗമണ്ണിൻ്റെ മഞ്ഞിലേക്ക് സഞ്ചാരികളെ എത്തിക്കുന്നത് ഇന്നാട്ടുകാരുടെ ശ്രമഫലമായി നിർമ്മിച്ചൊരു കൊച്ചു റോഡാണ്. കോട്ടയവും ആലപ്പുഴയും പത്തനംതിട്ടയും അടക്കം തെക്കൻ ജില്ലകളിൽ നിന്നും വാഗമണ്ണിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് മുണ്ടക്കയത്തു നിന്നും കുട്ടിക്കാനം ചുറ്റി അൻപത് കിലോമീറ്ററോളം സഞ്ചരിച്ചാലേ വാഗമണ്ണിലേക്ക് എത്താൻ സാധിക്കൂ. ഈ വഴി തുറന്നാൽ അത് ഇരുപത്തിമൂന്ന് കിലോമീറ്ററായി ചുരുങ്ങാം. മുണ്ടക്കയം മുതൽ ഇളങ്കാട് വരെ റോഡ് ആധുനിക നിലവാരത്തിൽ നവീകരിച്ചെങ്കിലും വല്യന്ത മുതൽ വാഗമൺ വരെയുള്ള അവശേഷിക്കുന്ന ഏഴ് കിലോമീറ്ററാണ് ഇനിയും പണി പൂർത്തിയാക്കാൻ ബാക്കി. റോഡ് നിർമ്മാണ ജോലികൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പ്രളയം സർവ്വതും തൂത്തെറിഞ്ഞത്. നാൽപ്പതോളം കുടുംബങ്ങൾ അന്നത്തെ പ്രളയത്തിൽ വല്യന്ത മലയിറങ്ങി സുരക്ഷിതമായ സ്ഥലത്തേക്ക് നീങ്ങി. അവശേഷിച്ചവരിൽ ചിലർ പ്രായമായവരും രോഗികളും മാത്രമാണ്.
ഈ റോഡ് പണി തുടങ്ങിയിട്ട് പത്തൊമ്പത് വർഷമായി.
വന്ന് ഓരോ ട്രിപ്പ് വന്ന് പണിയും. എഞ്ചിനീയർമാർ എഞ്ചിനീയർമാരുടെ തോന്നിവാസത്തിൽ അങ്ങ് പോകുന്നുള്ളൂ. നാട്ടുകാർ പറയുന്നത് അംഗീകരിക്കുകയില്ല. ആ താഴെ രണ്ട് പ്രാവശ്യം ഉരുൾ പൊട്ടി പോകാനുള്ള കാരണം അവിടെ കലുങ്ക് പണിത് വെച്ചിട്ടാണ്. ആദ്യമേ ഞങ്ങൾ പറഞ്ഞതാണ് അവിടെ പാലം പണിയണമെന്ന് പറഞ്ഞതാണ്. അവരന്നേരം അത് കേട്ടില്ല. അവർ പറഞ്ഞു ഓ ഇത് മതിയെന്ന് പറഞ്ഞ് കലുങ്കുണ്ടാക്കി വെച്ചു. അത് ഉരുൾ പൊട്ടി ഒന്ന് പോയി. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് ഒന്നും കൂടെ അതിൻ്റെ മണ്ടക്കൂടെ കലുങ്കിൻ്റെ മണ്ടക്കൂടെ ഇങ്ങനെ വാലി പോലെ ഉണ്ടാക്കി വെച്ച് അത് പിന്നെയും പോയി. അങ്ങനെ രണ്ട് തവണ അത് പോയി. ഇപ്പോൾ ഉരുൾ പൊട്ടിയതിൻ്റെ പേരിലാണ് റോഡ് പണി മുടങ്ങിക്കിടക്കുന്നത്.
ഞങ്ങൾക്ക് താഴെ വരെ പോക്കും വരവും എല്ലാം ഈ വയ്യാത്ത മനുഷ്യനെയും കൊണ്ടൊന്ന് പോകണമെങ്കിലൊന്നും പറ്റുകയില്ല. കിടന്ന കിടപ്പിൽ കിടക്കുക. വണ്ടി താഴെ നിന്ന് ഇളങ്കാട്ടിൽ നിന്ന് വിളിക്കണം. നടന്ന് രാവിലെ പോവും, പോകുമ്പോൾ തിരിച്ചു വരുമ്പം ജീപ്പ് വിളിച്ചു വരും, ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കി.
പന്നി സമ്മതിക്കുകയല്ലോ ഒരു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ. പന്നി, കുരങ്ങ്, കുരങ്ങിൻ്റെ ശല്യമുണ്ട്. അത് ജനവാസം ഇല്ലെന്നായപ്പോഴാണ് ഈ ശല്യങ്ങൾ കൂടിയത്. പത്ത് നാൽപ്പത് വീടുകളുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം വിരലിലെണ്ണാനുള്ളതേ ഉള്ളൂ, മൂന്നാലഞ്ച് വീടേ ഉള്ളൂ. ബാക്കി എല്ലാവരും ഇറങ്ങിപ്പോയി.
പല പ്രാവശ്യം പണിതു, അത് ഒന്ന് രണ്ട് പേര് ഇട്ടേച്ച് പോയി. മൂന്നാമതും പണിതു, ഉരുൾ പൊട്ടിയും എല്ലാം. ഈ മോളി വരെ മിറ്റൽ ഇട്ട് ഒരു ഒറ്റ ദിവസത്തെ വ്യത്യാസമേ ഉള്ളൂ ടാർ ചെയ്യാനായിട്ട്. എല്ലാം ബാക്കി പണിയെല്ലാം കഴിഞ്ഞതാണ്. അന്നേരത്തിന് ഉരുൾ പൊട്ടിപ്പോയി. ഞാൻ രണ്ട് പ്രാവശ്യം അങ്ങനെ പോയി.
കോട്ടയം ജില്ലയുടെ പ്രദേശങ്ങളിലെ മുഴുവൻ ആളുകൾക്കും വാഗമണിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ട ഏറ്റവും അനുയോജ്യമായ റോഡാണ് മുണ്ടക്കയം ഇളങ്കാട് വാഗമൺ റോഡ് എന്ന് പറയുന്നത്. അത് മുണ്ടക്കയം മുതൽ ഇളങ്കാട് വരെ പതിനാല് കിലോമീറ്ററും ഇളങ്കാട് മുതൽ വാഗമൺ വരെ ഏതാണ്ട് ഒൻപത് കിലോമീറ്ററും ഇത്രയും മാത്രമാണ് ഇതിന്റെ വ്യാപ്തി എന്ന് പറയുന്നത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫെബ്രുവരി മാസത്തിലെ ഏന്തയാർ ടൗണിൽ വെച്ച് വലിയ ആഘോഷത്തോടു കൂടി P C George M L A ആയിരുന്ന അവസരത്തിൽ അന്നത്തെ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ സഖാവ് ജി സുധാകരന്റെ അധ്യക്ഷതയിൽ കൂടിയ വലിയ യോഗത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസത്തിൽ തന്നെ റോഡിന്റെ പണികൾ ആരംഭിക്കുകയുണ്ടായി. കെ കെ റോഡിൽ നിന്ന് ഇരുപത്തി മൂന്ന് കിലോമീറ്റർ ദൂരത്തിലാണ് നമ്മുടെ വാഗമൺ ഏലപ്പാറ റോഡിലുള്ള തങ്ങൾപാറ ജംഗ്ഷനിൽ പോയി ആ റോഡ് അവസാനിക്കുന്നത്. ആ റോഡിന്റെ പതിനാറ് കിലോമീറ്റർ അഞ്ഞൂറ് മീറ്റർ റോഡിന്റെ പണി ബി എം ബി സി അന്താരാഷ്ട്ര നിലവാരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ പൂർത്തീകരിച്ചതാണ്. പതിനാറ് കിലോമീറ്ററിന് ബാക്കി കിടക്കുന്ന ഏഴ് കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികളുടെ ആദ്യ ഘട്ടങ്ങൾ മുഴുവൻ പൂർത്തീകരിച്ചതുമാണ്. മുപ്പത്തിയഞ്ച് കോടി രൂപ മുടക്കി നിർമ്മാണം ആരംഭിച്ച ആ റോഡിന്റെ കുറെ തുക ബാക്കി വെച്ചുകൊണ്ടാണ് അന്നത്തെ കരാറുകാര് ആ പണി അവസാനിപ്പിച്ച് പോയത്. ഏഷ്യയിലെ തന്നെ വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമായ വാഗമണിലേക്ക് ഈ തെക്കൻ ജില്ലകളിൽ നിന്നുള്ള ആളുകൾക്ക് കടന്നു വരുവാൻ മുണ്ടക്കയത്തു നിന്ന് കുട്ടിക്കാനം വഴിയാണ് കടന്നു പോകേണ്ടത്. ഏതാണ്ട് അൻപത് കിലോമീറ്ററിനടുത്ത് സഞ്ചരിച്ചാൽ മാത്രമേ അവിടെ എത്താവുന്ന ആ ദൂരം ഇരുപത്തി മൂന്ന് കിലോമീറ്ററിൽ പൂർത്തീകരിക്കാവുന്ന ഈ റോഡ് വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ഈ മേഖലയിലുള്ള ആളുകൾ കാണുന്നത്.
ഇതുവഴി കടന്നു പോകുന്ന ആളുകൾക്ക് കണ്ടാൽ മനസ്സിലാവും, എൻ്റെ പിന്നിൽ കാണുന്ന ഈ റോഡെന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്, ഓഫ് റോഡിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ്. ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഒരു അര കിലോമീറ്റർ കടന്നു കഴിഞ്ഞാൽ ഫോർ വീലർ ജീപ്പ് അല്ലാതെ മറ്റൊരു വാഹനങ്ങളും ഈ റോഡെ കടന്നു പോകില്ല. ഏതാണ്ട് അൻപത് കിലോമീറ്റർ അടുത്ത് വേണം ഏലപ്പാറ വഴി ചുറ്റി വാഗമണ്ണിൽ പോകാൻ. വെറും വെറും കിലോമീറ്റർ എന്ന് പറയുന്നത് പതിനാലും ഒമ്പതും ഇരുപത്തിമൂന്ന് കിലോമീറ്ററിന് നമുക്ക് വാഗമണ്ണിൽ ചെല്ലുന്ന റോഡാണ് ഈ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ തടസ്സപ്പെട്ട് താറുമാറായി കിടക്കുന്നത്.
ആ മേഖലയിൽ താമസിക്കുന്ന ആളുകളുടെ ഒട്ടേറെ വസ്തുക്കൾ റോഡിന്റെ ആവശ്യമായ വീതി ഏതാണ്ട് പത്ത് മീറ്ററും അതിലധികവും വ്യൂ പോയിന്റുകളായ ഭാഗത്ത് പത്തും പതിനഞ്ചും മീറ്ററുകളിലധികം റോഡിന്റെ സ്ഥലം വിട്ടുകൊടുത്തിരിക്കുന്ന ആളുകൾ ആ റോഡിനായി സ്ഥലം വിട്ടുകൊടുത്തത് യാതൊരുവിധ കോമ്പൻസേഷൻ വാങ്ങിക്കൊണ്ടല്ല. അവരൊക്കെ ഇന്ന് നിരാശയിലാണ്. അങ്ങോട്ട് അവർക്ക് അവരുടെ കൃഷിയിടത്തിലേക്ക് പോലും കടന്നു കയറാൻ പറ്റാത്ത രീതിയിൽ ആ റോഡ് വലിയ ഈണ്ടി തിട്ടയായിട്ട് നിൽക്കുകയാണ്.
കൂട്ടിക്കൽ പഞ്ചായത്തിലെ ആറാം വാർഡിൽപ്പെട്ട സ്ഥലമാണ് ഇവിടം. മേലത്തടം എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ റോഡ് ഒരു നാൽപ്പത് വർഷം മുമ്പ് ആയിരം പേര് കൂടി ശ്രമദാനം നടത്തിയാണ് ഈ റോഡ് തുറന്നത്. ഏന്തയാറ കൂട്ടിക്കൽ ആ ഭാഗത്തു നിന്ന് എല്ലാ ആൾക്കാരും വന്നാണ് ഈ റോഡ് തുറക്കാൻ വേണ്ടിയിട്ട് പണിതത്. ആ പണി പൂർത്തിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് പി ഡബ്ല്യു ഡി ഏറ്റെടുത്തിട്ട് ഏതാണ്ട് ഇരുപത് വർഷം കഴിഞ്ഞു. ഇതുവരെ അവരെ കൊണ്ട് ആ റോഡ് പണിത് തീർക്കാനായിട്ട് സാധിച്ചിട്ടില്ല. റോഡ് നിലവിൽ എട്ടടി വീതിക്കേ ഉണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ പി ഡബ്ല്യു ഡി ഏറ്റെടുത്തപ്പം പത്ത് മീറ്റർ വീതി വേണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും സ്ഥലങ്ങൾ വെറുതെ കൊടുക്കുക ചെയ്തത്. ഇപ്പോഴും ദുരിതം മാത്രമേ ഉള്ളൂ. അതായത് ഉള്ള കല്ലിനകത്തോടെ ഇപ്പോഴും മിറ്റിലൊക്കെ നിരത്തിയിട്ടിട്ടുണ്ട്. കല്ലിനകത്തോടെ നടക്കാമെന്ന് മാത്രമേ ഉള്ളൂ. സർക്കാരിൻ്റെ അനാസ്ഥ മൂലമാണ് ഇത് ഇങ്ങനെ കിടക്കുന്നതെന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോകാനുണ്ടായ കാരണം വെച്ചാൽ റോഡ് സൗകര്യം ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികളെയൊക്കെ സ്കൂളിൽ വിടേണ്ടതായിട്ട് വന്നു കഴിയുമ്പോഴും യാത്രാ ദുരിതമൊക്കെ വരുന്നതുകൊണ്ട് ആൾക്കാരെല്ലാം ഇറങ്ങിപ്പോയി. ജീപ്പ് വിളിച്ചെന്നും കയറി വരിക പോവുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ വന്നപ്പോൾ ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സൗകര്യം നോക്കി എല്ലാവരും താഴെ അഞ്ച് സെൻറ്റും പത്ത് സെൻറ്റും ഒക്കെ മേടിച്ച് ഇറങ്ങിപ്പോയി. അങ്ങനെ താമസങ്ങളായി. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്.
ഇളങ്കാടിന് സമീപം മ്ലാക്കരയിൽ കണ്ടെത്തിയ പുള്ളിപ്പുലിയുടെ ജഡം സംബന്ധിച്ച വാർത്തകൾ പലരും ഭീതിയോടെയാണ് ഇപ്പോഴും ഓർമ്മിക്കുന്നത്.
മഴ പെയ്യുമ്പോൾ പിള്ളേർ സമ്മതിക്കല്ല ഇവിടെ കിടക്കാൻ. എന്നാ ചെയ്യാനാ, വരുന്ന അനുഭവിക്കുക എന്നല്ലാതെ. ഞങ്ങൾക്ക് ഈ വണ്ടിയുടെ ഉള്ളു ബുദ്ധിമുട്ട് കൂടുതലും. ഒരു റേഷൻ മേടിക്കാൻ പോകണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ മുടക്കണം മേടിച്ചോണ്ട് ഇവിടെ വരണമെങ്കിൽ. അതൊക്കെ മേടിച്ചോണ്ട് ഇവിടെ വന്ന് കഴിയുമ്പം പിന്നെ ഒന്ന് പോകണം. എനിക്ക് മരുന്നിനാണെങ്കിൽ ഇരുപ ഇരുപത്തഞ്ചും പത്തും മുപ്പതും ദിവസം കഴിയുമ്പം ഹൈറേഞ്ചിൽ പോകണം മരുന്ന് മേടിക്കാൻ. അവിടെ പോകുമ്പോൾ പത്തും അയ്യായിരം രൂപ ആവും മരുന്ന് മേടിക്കുമ്പോൾ.
എന്തെങ്കിലും ഒരു സാധനം കൊണ്ടുവരണമെങ്കിലും കൊണ്ടുപോകണമെങ്കിലും വണ്ടി പിടിക്കാൻ പറ്റത്തില്ല. റോഡ് നന്നാക്കി ഇട്ടപ്പോൾ റോ ഓട്ടോ കയറി വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഓട്ടോയും വരത്തില്ല. പിന്നെ ഈ മിറ്റിലെല്ലാം നിരത്തിയിട്ടിരിക്കുന്നതുകൊണ്ട് ജനങ്ങൾക്ക് മുഴുവൻ കഷ്ടപ്പാടാണ്. വെച്ചാൽ ബൈക്കും വണ്ടികളെല്ലാം കയറി മിറ്റിലിളകി കിടക്കുന്നു. നടന്നു പോകാൻ യാതൊരു വിധത്തിലും പറ്റത്തില്ല. ആ രീതിയിൽ റോഡ് ഇളകി മറിഞ്ഞ് കിടക്കുക, മിറ്റിലെല്ലാം ഇളകി കിടക്കുകയാണ്.
ഏതാണ്ട് ആറ് വീടുകൾ മാത്രമേ ഇനി മുകളിൽ താമസക്കാരുള്ളൂ. അതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ മുകളിൽ വരെ ആൾ താമസമുള്ളൂ. അവർ വളരെ അവരുടെ അവസ്ഥ എന്ന് പറയുന്നത് നമുക്ക് സങ്കടം തോന്നും അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്. കാരണം ഒരു ഓട്ടോ പോലും അങ്ങേക്ക് പോ അവിടേക്ക് പോകാൻ സാധിക്കില്ല. അവർ നടന്ന് വേണം അരി സാധനങ്ങൾ ഉൾപ്പെടെ മേടിച്ച് ഒരാഴ്ചത്തേക്കുള്ള ഒന്നിച്ച് മേടിച്ച് ഈ ഈ പറയുന്ന ടാറിങ് തീരുന്ന വരെ വന്നു കഴിഞ്ഞാൽ ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ നടന്ന് നടക്കാന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം ദുഷ്കരം പിടിച്ച റോഡ്. അത് മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ അങ്ങേയറ്റത്തെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടാണ് അവിടെ ആളുകൾ താമസിക്കുന്നത്. അവിടെ പ്രായമായ ആളുകൾക്ക് ഒന്ന് ആശുപത്രി പോകുന്നതിന് ഒരു സാഹചര്യവും അവിടെ ഇല്ല. നടന്ന് എടുത്തുകൊണ്ട് വേണം അവരെ കൊണ്ടുപോകാൻ.
ഈ ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഏതാണ്ട് മുപ്പതിൽ പരം ഉരുളാണ് ഈ വല്യന്തം പ്രദേശം മാത്രം ഉണ്ടായതെന്ന്. ഈ റോഡിന്റെ ഏറ്റവും മുകളിൽ താമസിച്ചിരുന്ന ആള് ഗംഗാധരൻ ചേട്ടൻ പറഞ്ഞ ആളാണ്. ആ ഗംഗാധരൻ ചേട്ടന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒക്ടോബർ പതിനാറിനുള്ള പ്രളയത്തിൽ നല്ലൊരു വാർക്ക വീടായിരുന്നു. ആ വീട് കംപ്ലീറ്റ് മറിഞ്ഞ് അങ്ങ് താഴേക്ക് പോവാണ്. നമ്മുടെ ഈ മുകളിൽ കാണുന്ന വാഗമണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നതിന് എട്ട് കിലോമീറ്റർ മാത്രമാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണുവാൻ സാധിക്കും. ആ കാണുന്നതാണ് വാഗമണ്ണിൽ പണിത് വെച്ചിരിക്കുന്ന റിസോർട്ടുകൾ എന്ന് പറയുന്നത്. അത് വാഗമൺ അപ്പോൾ എത്ര കൈ അകലത്തിലാണ് നമ്മുടെ ഈ പറയുന്ന വല്യന്തയിൽ നിന്നും വാഗമൺ എന്ന് പറയുന്നത്. നമുക്ക് വളഞ്ഞു കുറ്റി ചെല്ലുന്നതുകൊണ്ടാണ് എട്ട് കിലോമീറ്റർ, അല്ലെങ്കിൽ ഒരു എയർ ഡിസ്റ്റൻസ് ആണെങ്കിൽ ഒന്നര കിലോമീറ്റർ പോലുമില്ല. ഈ പറ കാണുന്ന റിസോർട്ടുകളിൽ വരുന്ന ആളുകൾ അവർ മുഴുവൻ നൂറുകണക്കിന് കിലോമീറ്റർ ചുറ്റിയാണ് അവർ വരുന്നത്. ആ പ്രദേശം ഈ താഴെ വരുമ്പോൾ നമുക്കിപ്പോൾ ഇവിടെ മഞ്ഞില്ല, പക്ഷെ അങ്ങോട്ട് നോക്കിയാൽ ഏത് സമയത്തും കോടമഞ്ഞ് നിറഞ്ഞ ഒരു പ്രദേശമാണ് ഈ വാഗമണ്ണ് എന്ന് പറയുന്നത്.
ഏതേലും കാലത്ത് ഇത് റോഡ് നന്നാവുന്നൊരു പ്രതീക്ഷ നിൽക്കുക. അതുപോലെ പണ്ട് തുടങ്ങിയ സ്ഥലം ഉള്ളതാണ്. അപ്പോൾ ഉള്ള സ്ഥലങ്ങളെ കളയാതെ സൂക്ഷിച്ച് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. റോഡിന് വേണ്ടി ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ കുടുംബസ്വത്തെല്ലാം കൂടെ കണക്ക് കൂട്ടിയ ഒരു രണ്ടേക്കർ സ്ഥലം പോയിട്ടുണ്ട്. ഒരു പൈസയും തന്നിട്ടില്ല. റോഡുണ്ടാകട്ടെ എന്നോർത്താണ് ഈ സ്ഥലങ്ങളൊക്കെ കൊടുത്തത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പ്രയോജനം കിട്ടിയിട്ടില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നടക്കണേ തന്നെ ബുദ്ധിമുട്ടാണ്, കല്ലെല്ലാം ഇളകി കിടക്കുന്നതുകൊണ്ട്.
അമ്പത് വർഷമായി ഞാനിവിടെ താമസിക്കാൻ തുടങ്ങി. ഈ റോഡെന്നേ ടാറിങ് ചെയ്ത് കിട്ടിയാൽ മതി, അത് മൊത്തത്തിലൊരു പ്രയോജനം നാട്ടുകാർക്ക്. താമസിക്കാനൊക്കെ സൗകര്യമൊക്കെയാണ്, നല്ല കാലാവസ്ഥ. പിന്നെ ടൂറിസ്റ്റുകാരൊക്കെ വരുമെന്നോർത്ത് ഞങ്ങളിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന റോഡൊക്കെ ശരിയായി കഴിയുമ്പോൾ കൃഷിക്കാന്നും പറഞ്ഞ് ആരും വരികയില്ല. അല്ലാതെ വല്ല ടൂറിസ്റ്റുകാരൊക്കെ വന്നാൽ.
ടൂറിസം മേഖലയ്ക്ക് മുതൽക്കൂട്ടാകുന്ന റോഡ് തുറന്നാൽ ടൂറിസ്റ്റുകളുടെ യാത്രാദൈർഘ്യം പകുതിയായി കുറയും. ഇന്നാട്ടിലെ ജനങ്ങളും രക്ഷപ്പെടും. റോഡിൻ്റെ ടെൻഡർ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്ന് അധികൃതർ പറയുന്നുണ്ടെങ്കിലും നടപ്പിലായാൽ അതിനൊരു കൊച്ചു ഗ്രാമത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ സാധിക്കും.